പശ്ചിമ ബംഗാളിൽ 2011-ന് ശേഷമുള്ള OBC സർട്ടിഫിക്കറ്റുകൾ റദ്ദാക്കിയ കൽക്കട്ട ഹൈക്കോടതി വിധി രാഷ്ട്രീയ വിഷയമാകുന്നു. ഹൈക്കോടതി നടപടി mamatabanerjee സർക്കാരിന് തിരിച്ചടിയാണ്. എന്നാൽ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ BJP-ക്കെതിരെ തൃണമൂൽ നേതാവ് abhishekbanerjee രംഗത്ത് വന്നു. BJP അധികാരത്തിൽ വന്നാൽ അവരുടെ തനിനിറം കാട്ടുമെന്ന് abhishekbanerjee പറഞ്ഞു.
സംസ്ഥാനത്ത് mamata സർക്കാർ വിതരണം ചെയ്ത OBC സർട്ടിഫിക്കറ്റുകൾ calcutta ഹൈക്കോടതി മരവിപ്പിച്ചു. അനധികൃതമായാണ് OBC സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഉത്തരവ്. 2010-ന് ശേഷം വിതരണം ചെയ്ത സർട്ടിഫിക്കറ്റുകളാണ് മരവിപ്പിച്ചത്. 2011 മുതൽ mamatabanerjeeയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് സംസ്ഥാനത്ത് അധികാരത്തിൽ. 2012-ൽ OBC സംവരണ ചട്ടം നടപ്പിലാക്കിയിരുന്നു. എന്നാൽ ഹൈക്കോടതി വിധിയോടെ ഇത് നിയമവിരുദ്ധമായി മാറിയിരിക്കുകയാണ്. വിഷയം വലിയ രാഷ്ട്രീയ വിവാദമായി മാറുന്ന പശ്ചാത്തലത്തിലാണ് abhishekbanerjee BJP-ക്കെതിരെ രംഗത്ത് വന്നത്. BJP അധികാരത്തിൽ വന്നാൽ തനി നിറം കാട്ടുമെന്ന് abhishekbanerjee പറഞ്ഞു. കുർമികളും ആദിവാസികളും മുണ്ടകളും സന്താളുകളും അടക്കമുള്ളവർക്ക് BJP-ക്ക് വോട്ട് ചെയ്യുന്നത് നിങ്ങളുടെ അവകാശങ്ങൾ നഷ്ടപ്പെടുത്തുന്നതാണെന്ന് ഓർക്കണമെന്ന് അഭിഷേക് കൂട്ടിച്ചേർത്തു.
কুর্মি, আদিবাসী, ভূমিজ থেকে শুরু করে মুন্ডা, ওরাও যারা রয়েছেন, সাঁওতাল থেকে শুরু করে সবাইকে মাথায় রাখতে হবে, এই ভারতীয় জনতা পার্টিকে একটা ভোট দেওয়া মানে আপনার অধিকার থেকে আপনি আগামী দিন বঞ্চিত থাকবেন।
പശ്ചിമബംഗാളിൽ BJPയും തൃണമൂൽ കോൺഗ്രസും തമ്മിൽ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. mamata സർക്കാരിന്റെ നിയമവിരുദ്ധ നടപടികൾ സാധാരണക്കാരെ പലവിധത്തിൽ ബാധിക്കുകയാണെന്ന് BJP ചൂണ്ടിക്കാട്ടുന്നു. calcutta ഹൈക്കോടതി വിധിയിൽ നിന്നെങ്കിലും mamatabanerjee പാഠം പഠിക്കാൻ തയ്യാറാകണമെന്നാണ് BJPയുടെ നിലപാട്. mamata മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ യോഗ്യയല്ലെന്നും BJP നേതാക്കൾ പറയുന്നു. Amrita News, New Delhi.